ഷെയ്ൻ സുഡാപ്പി ഫ്രം ഇന്ത്യ എന്ന് പറഞ്ഞിട്ടൊരു പോസ്റ്റ് ഇട്ട സമയത്ത് എനിക്ക് ഇതുപോലെ ഒരുപാട് പേര് വിളിച്ചു, ഇൻഡസ്ട്രി തന്നെയുള്ള പലരും വിളിച്ചു. വിളിച്ചിട്ട് ആദ്യത്തെ ചോദ്യം ഇതാണ്, ഷെയ്ൻ്റെ
പക്ഷേ ഈ നിലപാട് സിനിമക്ക് വരൂലല്ലോ. അതാണ് ഈ നിലപാടും കൊണ്ടുപോയി കഴിഞ്ഞാൽ ജനങ്ങൾ കയറിയാലേ സിനിമക്ക് പൈസ വരുള്ളൂ എന്ന് ഈ മേഡം മറന്നുപോയി എന്നുള്ളതാണ്. സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് സാന്ദ്ര തോമസിന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഞാൻ കാണാനിടയായി. അതായത് കോടികൾ മുടക്കിയിട്ടൊരു സിനിമ നിർമ്മിച്ചിട്ട് അതിന് വേണ്ട വിധത്തിലുള്ള ഒരു അംഗീകാരം ലഭിക്കാതെ, ഒരു സ്ത്രീയായതുകൊണ്ടാണോ അംഗീകാരം ലഭിക്കാതെ എന്നുള്ള തരത്തിൽ വളരെയധികം സങ്കടത്തോടു കൂടിയിട്ട് sandra thomas എന്ന് പറയുന്ന നിർമ്മാതാവ് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിട്ട് ഞാൻ കണ്ടു. അതായത് ഒരു സിനിമ നിർമ്മിച്ചിട്ട് പൂരപ്പറമ്പിൽ സിനിമ കാണിക്കുന്നത് പോലെ ആൾക്കാരെ വിളിച്ചു കയറ്റേണ്ട ഒരു ഗതികേടാണ് വന്നിരിക്കുന്നത് എന്നാണ് പറയുന്നത്. അതെനിക്കും തോന്നിയിരുന്നു. എന്താണെന്ന് വെച്ചാൽ പല സ്ഥലങ്ങളിലും സ്കൂൾ കുട്ടികളെയും അതുപോലെ തന്നെ കോളേജ് കുട്ടികളെയൊക്കെ കൊണ്ടുവന്നിട്ടുള്ളൊരു പ്രഹസനം അതിപ്പോഴൊരു പ്രഹസനമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുമാത്രവുമല്ല, ഇപ്പം മലയാള സിനിമക്കെതിരെ ഭയങ്കരമായിട്ടുള്ള ഒരു സംഭവമാണ് വന്നിരിക്കുന്നത്. അതായത് ഈ കളക്ഷൻ പെരുപ്പിച്ച് കാണിച്ചിട്ട് കള്ളപ്പണം കള്ളപ്പണം വെളുപ്പിക്കുന്നു എന്നുള്ള തരത്തിലുള്ള ഒരു ആരോപണം ഇങ്ങ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ പല ഈ പിന്നെ ഇത് ഡിപ്പാർട്ട്മെൻറ്റുകളും അത് ചോദ്യം ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോഴാണ് ഈ ഒരു സിനിമയ്ക്ക് ഇങ്ങനെയൊരു ഗതി വന്നത്. ഏതായാലും sandra thomas എന്ന് പറയുന്ന ഒരു നടിക്ക് ഇതൊരു വലിയൊരു അടി തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് മുന്നേ നിർമ്മിച്ച നല്ല നിലാവുള്ള യാത്ര രാത്രി എന്ന് പറയുന്നൊരു സിനിമയുണ്ടായിരുന്നു. അത് ഏകദേശം എട്ട് നിലയിൽ പൊട്ടിയത് തന്നെയാണ്. ഈ ഒരു സിനിമയും കൂടി പൊട്ടിയപ്പോൾ ഏകദേശം എനിക്ക് തോന്നുന്നത് ഒരു പത്ത് പതിനഞ്ച് കോടിയെങ്കിലും പോയിട്ടുണ്ടാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് ഒരു പതിനഞ്ച് കോടിയൊക്കെ പോകാന്ന് പറഞ്ഞ ഒരു നിർമ്മാതാവിന് വളരെയധികം നഷ്ടം തന്നെയാണ്. അപ്പോൾ ഷൈൻ നിഗം എന്ന് പറയുന്നൊരു നടൻ ഇതിൻ്റെ ഇടയ്ക്ക് പോയിട്ടൊരു മൂന്ന് മൂന്നര കോടി ഉറുപ്പ്യേൻ്റെ ഒരു വണ്ടിയൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അതൊക്കെ ഫേസ്ബുക്കിൽ ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ഈ സിനിമ ഇറങ്ങുന്നതിൻ്റെ തലേന്ന് ഒരു വലിയൊരു പരാമർശവും കൂടി നടത്തി. കാരണം ഞാൻ തുടാപ്പിയാന്ന് അങ്ങനെ എന്തോ പറഞ്ഞിട്ടൊരു പരാമർശം, അതിലെന്ന് പറയുന്നത് ഒരു വലിയ പ്രതിഷേധമുണ്ടായി എന്നുള്ളതാണ്. അതിന് മുന്നേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ണി മുകുന്ദൻ, അതായത് ജയ് ഗണേശ് മൂഞ്ചി എന്ന് പറയുന്ന ഒരു പിന്നെ ഇതും കൂടി വന്നു. അതായത് മറ്റേ ബാബുരാജും മഹിമ നമ്പ്യാറും അതുപോലെ തന്നെ ഷെയ്ൻ നിഗമും തമ്മിലുള്ള ഒരു ഇതാണ്, ഒരു ഇൻ്റർവ്യൂ ആണ്. ആ ഇൻ്റർവ്യൂവിലാണ് പറയുന്നത് ഉണ്ണി മുകുന്ദൻ ഊംഫീന്ന് ഊംഫി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കാര്യം വന്നു. അതിലെന്ന് പറയുന്നത് ഭയങ്കര പ്രതിഷേധമുണ്ടായി. അതിനുശേഷം ഈ ഷൈൻ നിഗം ഉണ്ണി മുകുന്ദനോട് മാപ്പും കൂടി പറഞ്ഞു എന്നുള്ളതാണ്. ഏതായാലും ഈ ഈ ഷൈൻ നിഗം എന്ന് പറയുന്ന ആ ഒരു നടൻ്റെ അഹങ്കാരം കൊണ്ട് മാത്രമാണ് ഈ സിനിമ പൊട്ടിയതെന്ന് ഞാൻ പറയുള്ളൂ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം sandra thomas പറയുന്ന ഒരു കാര്യമുണ്ട്, ഷെയ്ൻ നിഗത്തിൻ്റെ ആ നിലപാട് ഞാൻ യോജിക്കുന്നു, ഞാനാണ് ആ പിന്നെ ഞാനും അതുപോലെയുള്ള ഒരാളാണ് എന്നാണ് സാന്ദ്ര അന്നത്തെ ആ ഒരു ദിവസം, അതായത് ഈ ഷൈൻ നിഗം ആ ഒരു സുഡാപ്പിയാണ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റ് നടത്തിയല്ലോ, ആ ഒരു ദിവസം പറഞ്ഞത് എന്നുള്ളതാണ്. അത് നമുക്കൊന്ന് കേട്ടിട്ട് വരാം. ഏതായാലും സാന്ദ്ര എന്നാ പറയുന്നതെന്ന്.
ഷെയ്ൻ സുഡാപ്പി ഫ്രം ഇന്ത്യ എന്ന് പറഞ്ഞിട്ടൊരു പോസ്റ്റ് ഇട്ട സമയത്ത് എനിക്ക് ഇതുപോലെ ഒരുപാട് പേര് വിളിച്ചു, ഇൻഡസ്ട്രി തന്നെയുള്ള പലരും വിളിച്ചു. വിളിച്ചിട്ട് ആദ്യത്തെ ചോദ്യം ഇതാണ്, ഷെയ്ൻ്റെ ഈ സ്റ്റേറ്റ്മെന്റ് സിനിമയ്ക്ക് ഗുണം ചെയ്യോ ദോഷം ചെയ്യോ? ഞാൻ ഗുണമാണോ ദോഷമാണോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ ഞാൻ ഷെയ്ൻ അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് കൊടുത്തതിൽ ഞാൻ പേഴ്സണലി ഞാൻ ഹാപ്പിയാണ്. കാര്യം ഒരു നിലപാടുള്ളൊരു നടനാണ്. ആ, ആ, അങ്ങനെ ഒരാളുടെ കൂടെയാണ് ഞാൻ വർക്ക് ചെയ്തത്. എനിക്കതുകൊണ്ട് സം- ഞാനും അതേപോലെ ഓണസ്റ്റ് ആയിട്ട്.
പക്ഷേ ഈ നിലപാട് സിനിമക്ക് വരൂലല്ലോ. അതാണ് ഈ നിലപാടും കൊണ്ടുപോയി കഴിഞ്ഞാൽ ജനങ്ങൾ കയറിയാലേ സിനിമക്ക് പൈസ വരുള്ളൂ എന്ന് ഈ മേഡം മറന്നുപോയി എന്നുള്ളതാണ്. അതായത് ഇങ്ങനെയുള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റ് നടത്തുമ്പോൾ അത് ബി ജെ പി ആയാലും ശരി, കോൺഗ്രസ് ആയാലും ശരി, ലീഗ് ആയാലും ശരി, എന്തെന്നായി കഴിഞ്ഞാലും ശരി, അതായത് ഒരു ബിസിനസ്സാണ് ഈ സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അല്ലാതെ ഈ സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെന്താ പറയേണ്ടത്, ഇത് വേറെ എന്തോ ഒരു സംഭവമൊന്നുമല്ല, ഒരു ഇതൊരു ബിസിനസ്സാണ്. ആ ബിസിനസ്സിൽ എന്ന് പറഞ്ഞാൽ നമ്മൾ ഏറ്റവും കൂടുതൽ വിശ്വസിക്കേണ്ടത് ജനങ്ങളെ തന്നെയാണ്. അല്ലാതെ അതിൽ ജാതിയോ മതമോ ഒന്നുമല്ല. ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഉണ്ണി മുകുന്ദൻ ഉണ്ണി മുകുന്ദൻ അയാൾ ആർ എസ് എസ് സംഘി തന്നെയാണെന്ന് പറയാ പറയുന്നുണ്ട്. അയാൾ ഏതെങ്കിലും ഒരാളെ കുറ്റം പറയുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ടോ? ഒരാളെ പോലും അയാൾ കുറ്റം പറയാറില്ല. അയാൾ ഒരാൾ ഒരാളെ പോലും കുറ്റം പറയുകയില്ല, അതിൽ ഇടപെടുകയോ ചെയ്യാറില്ല. അതുകൊണ്ട് അയാളുടെ പടം വിജയിക്കുന്നുണ്ട്. പക്ഷേ ഷൈൻ നിഗം എന്താണ് ചെയ്തത്? വളരെയധികം ധാർഷ്ട്യപരമായിട്ട്, അതായത് വളരെ മോശപരമായിട്ട്, എന്തൊരു വലിയ നിലപാടുള്ള നടനാണ് എന്ന് തോന്നിപ്പിക്കാൻ വേണ്ടിയിട്ട് ഏതായാലും അയാൾ അയാളുടെ കൂലി കൃത്യമായിട്ട് മേടിച്ച് പോക്കറ്റിലിട്ടിട്ടുണ്ട്. അതുകൊണ്ടല്ലേ പോയിട്ട് മൂന്ന് മൂന്നര കോടി റുപ്യേൻ്റെ വണ്ടിയും കാര്യങ്ങളൊക്കെ എടുത്തത്. ഇവിടെ ആരാ മൂഞ്ചിയതാരാണ്? മൂഞ്ചിയത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ sandra thomas എന്ന് പറയുന്ന ഈ നിർമ്മാതാവാണ്. അവരുടെ കോടികളാണ് പോയത്. അതൊരിക്കലും ഇനി തിരിച്ചു കിട്ടൂല. കാരണം എന്താ വെച്ചാൽ ആ പടത്തിൻ്റെ അഡ്രസ്സേ ഇപ്പോൾ ഇല്ല എന്നുള്ളതാണ്. രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് ഇവരിങ്ങനെ പല തരത്തിലും ഇത് ഓടിക്കാൻ നോക്കി, പക്ഷേ ഒരു തരത്തിലും ആൾക്കാർ കയറുന്നില്ല. എന്തുകൊണ്ടാണ് ഇങ്ങനെയുള്ള പ്രസ്താവനകളുണ്ട്? അത് അത് തന്നെ മെയിനായിട്ട് എനിക്ക് അതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നമ്മൾ നല്ലൊരു ഹോട്ടൽ നല്ലൊരു ഹോട്ടൽ എടുത്ത് ഒരുക്കി വെച്ചു, നല്ല ഭക്ഷണം കൊടുക്കുന്നതാണ്, അടിപൊളി ഹോട്ടലാണ്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അവിടുത്തെ ഒരു തൊഴിലാളിയുണ്ട്, നമുക്ക് ഭയങ്കര ഇഷ്ടമുള്ളതാണ്. അയാൾ പക്ഷേങ്കിൽ വരുന്ന കസ്റ്റമറോട് വളരെ മോശം രീതിയിലാണ് പെരുമാറുന്നത്. എന്നാലും ഞാൻ പറയുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ട് ഞാൻ ഇവനിവിടെ വെക്കുമെന്ന് പറയുന്നത്. അത് നമുക്ക് നമ്മളെ ബിസിനസ്സിന് ശരിയാവുമോ? അതായത് അവനെ ചവിട്ടി ഒഴിവാക്കണ്ടേ? അവൻ എത്ര നല്ല നടനായാലും ശരി, ആ നടൻ ഇവിടെ പത്ത് പൈസേൻ്റെ ബുദ്ധി കാണിച്ചില്ല എന്നേ ഞാൻ പറയുള്ളൂ. ഷൈൻ നിഗം എന്ന് പറയുന്നൊരു നടൻ നല്ല നടനായിരിക്കാം, പക്ഷേ ഈ ഒരു സിനിമ ഇറങ്ങുന്ന സമയത്ത് ഇമ്മാതിരി പോക്കൃത്തരം കാണിക്കാൻ പാടില്ലായിരുന്നു. ഈ പാവത്തിൻ്റെ കോടികൾ അതുകൊണ്ട് വെള്ളത്തിലായി, അതേ പറയുള്ളൂ. കോടികളാണ് വെള്ളത്തിലായത്. ഇനി അവൻ ഏതെങ്കിലും ഒരു സിനിമ അഭിനയിച്ച് കൊടുത്താൽ കൊടുത്തു, അത്രയേ ഉള്ളൂ. എനിക്ക് തോന്നുന്നില്ല അവൻ്റെ സ്വഭാവത്തിന് ഇനി ഈ പിന്നെ മേഡത്തിന് വേണ്ടിയിട്ട് ഫ്രീ ആയിട്ട് അഭിനയിച്ച് കൊടുക്കുന്ന എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ഈ മേഡം ഇപ്പോഴും അവനെ കുറ്റപ്പെടുത്താത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോഴും ഈ മേഡത്തിനൊരു പ്രതീക്ഷയുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു പടം പോയാലും അടുത്ത ഒരു പടത്തിനെങ്കിലും അവൻ എനിക്ക് ഒരു ഡേറ്റ് തന്നു കഴിഞ്ഞാൽ ഞാൻ രക്ഷപ്പെടും എന്നുള്ള ഒരു പ്രതീക്ഷയാണ് ഈ സ്ത്രീക്കുള്ളത്. അതുകൊണ്ടാണ് ഇവരൊരു കുറ്റവും പറയാത്തത്. ഇവരുടെ ആ മുഖഭാവത്തിലുണ്ട് ഈ ഷൈമിനോട്, ഈ ഷൈൻ നിഗത്തോടുള്ള ദേഷ്യം. അവരുടെ മുഖത്തുനിന്ന് പറയുന്നുണ്ട്, നീ എന്ത് പോക്കൃത്തരടാ കാണിച്ചതെന്ന് അവരെ മുഖത്തുനിന്ന് പറയുന്നുണ്ട്. പക്ഷെ അവർ മിണ്ടുന്നില്ല. എന്തുകൊണ്ടാ? അവർക്കും പേടിയുണ്ട്. അവർ നിർമ്മാതാവാണ്. ആലോചിച്ച് നോക്കണം, ഒരു നിർമ്മാതാവിൻ്റെ ഗതികേടാണെന്നേ ഞാൻ പറയുള്ളൂ. ഇത് ഇത്രയും മോശമായ ഒരു നടൻ, അതായത് ഷൈൻ നിഗം എന്ന് പറയുന്ന ഈ മലയാളത്തിൽ തന്നെ ഇത്രയും മോശമായ ഒരു നടൻ വേറെയുണ്ടോ ചോദിച്ചാൽ ഇല്ലാന്നേ ഞാൻ പറയുള്ളൂ. കാരണം യാതൊരുവിധ ക്വാളിറ്റിയുമില്ല. എന്താണെന്ന് വെച്ചാൽ അയാൾ എന്തോ ഏതോ രാഷ്ട്രീയ പാർട്ടി എന്തോ ആയിക്കോട്ടെ, പക്ഷെ ഒരു സിനിമ ഇറങ്ങുമ്പം ഒരു കോടികൾ ഉള്ള ഇട്ടിട്ടുള്ള ഒരു പ്രൊജക്റ്റ് ആകുമ്പോഴേ അതിനനുസരിച്ച് നിൽക്കണമായിരുന്നു. അവിടെ എൻ്റെ നിലപാടിനാണ്, എൻ്റെ മാങ്ങാത്തൊലി ഇതാണെന്ന് പറഞ്ഞ് വന്നു കഴിഞ്ഞാൽ ഇതുപോലെ വഴിയാധാരാകുന്നത് ഇതുപോലെയുള്ള പാവങ്ങളായിരിക്കും. എനിക്ക് തോന്നുന്നില്ല പത്ത് പതിനഞ്ച് കോടിയൊക്കെ പോയി കഴിഞ്ഞാൽ സാന്ദ്ര തോമസിനെ അത്രമാത്രം കോടികളൊന്നും അവർക്കുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഉണ്ടാവാം, ചിലപ്പോൾ ജാഗ ജമ്പന വസ്തുക്കളെല്ലാം ഉണ്ടാകാം, സ്വത്തുക്കളൊക്കെ ഉണ്ടാകാം. പക്ഷെ അതൊക്കെ എന്ന് പറഞ്ഞാൽ വിറ്റും പൊറുക്കിയും വരുമ്പോഴേക്ക് എത്ര കാലം കഴിയും? എത്ര വലിയ ആളായി കഴിഞ്ഞാലും ഒരു പത്ത് പതിന പത്ത് പതിനഞ്ച് കോടി പെട്ടെന്ന് നഷ്ടപ്പെടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ വലിയ കടത്തിലേക്ക് തന്നെയാണ് പോവുക. ഇപ്പോഴൊരു നിർമ്മാതാവും കൂടി ഇനി നമ്മുടെ സിനിമയിൽ നിന്നും പുറത്തായി എന്ന് ഞാൻ പറയുള്ളൂ. ഇനി ഇവരൊരു സിനിമയും കൊണ്ട് വരുമെന്ന് എനിക്കറിയില്ല. അതായത് നല്ല നിലാവുള്ള രാത്രി എന്ന് പറയുന്നൊരു പോഴം സിനിമ, അതായത് ഒരു പൊട്ട സിനിമ എടുത്തിട്ട് ഒരാവശ്യവുമില്ലാതെ കോടികൾ കളഞ്ഞാണ് ഈ സ്ത്രീ. അത് കഴിഞ്ഞിട്ടാണ് ഇപ്പോഴും ഈ ഒരു സിനിമ എടുത്തിരിക്കുന്നത്. ആലോചിച്ച് നോക്കണം നിങ്ങൾ. ഇതിൻ്റെ ഇടയ്ക്ക് ഏതൊരു സിനിമ എടുത്തിനോന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്. അതിലെന്തോ ചെറിയ പൈസ കിട്ടീനി, അതെല്ലാം കൂടി കൂട്ടി വെച്ചിട്ടാണ് ഇത് മൊത്തത്തിലങ്ങ് പോയത് എന്നാണ് പറയുന്നത്. എന്തൊക്കെയായി കഴിഞ്ഞാലും ഈ ഷൈൻ നിഗം ഇനിയൊരു ആത്മാർത്ഥത ഉണ്ടെങ്കിൽ ഒരു ഡേറ്റും കൂടി കൊടുത്തൊന്ന് സഹായിക്ക്. കാരണം എന്നിട്ട് കൂലി മേടിക്കാണ്ട് ഇവനൊക്കെ കോടികളാണെന്നേ. ഇവനൊക്കെ വാങ്ങിക്കുന്നത് എന്ന് പറഞ്ഞാൽ അന്യായ കോടികളാണ്. അതായത് ഒരു സിനിമക്ക് അമ്പത് ലക്ഷത്തിന് അഡ്വാൻസും ചെയ്തിട്ട് അത് കുറച്ച് കഴിഞ്ഞപ്പോൾ ഇവൻ്റെ ഏതോ ഒരു സിനിമ ഹിറ്റായി എന്ന് പറഞ്ഞിട്ട് അതിൽ നേരെ എഴുപത്തഞ്ചാക്കി. അങ്ങനത്തെ ടീമാണ്. എം ഒരു ഒരു സിനിമയോടോ അല്ലെങ്കിൽ നിർമ്മാതാക്കളോടോ യാതൊരുവിധ പരിഗണനയും കൊടുക്കാത്ത ഒരു ആളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഈ ഷൈൻ നിഗം എന്ന് തന്നെയാണ്. വളരെയധികം മോശം തോന്നി, വളരെ കഷ്ടം തോന്നി ആ സ്ത്രീയുടെ വാക്ക് കേൾക്കുമ്പോഴേ. അവർ കരഞ്ഞുകൊണ്ട്, ഉള്ളിൽ കരഞ്ഞുകൊണ്ടാണ് അത് പറയുന്നത്. എൻ്റെ സിനിമയ്ക്ക് എന്ത് സംഭവിക്കും ഭഗവാനെ എന്ന് കരഞ്ഞുകൊണ്ടാണ് അവർ പറയുന്നത്. അതുപോലെ തന്നെ സംഭവിച്ചിരിക്കുന്നത്. സിനിമ കാണാൻ ആളില്ല, സിനിമ ഒരാ ഒരു സ്ഥലത്തും സിനിമ കാണാൻ ആളില്ല, സിനിമകൾ പിൻവലിച്ചിരിക്കുകയാണ് എല്ലാ കേന്ദ്രങ്ങളിൽ നിന്നും. ആ മനസ്സിലാക്കണം നിങ്ങൾ, എത്ര കോടികളാണ് പോയത്. അവന് നല്ല സുഖം ഉള്ള പൈസ വെച്ച് വാങ്ങിച്ച് അവൻ പോക്കറ്റിലിട്ടു ആദ്യം തന്നെ. അതുകൊണ്ട് അവനൊന്നും ഒരു കുഴപ്പവുമില്ല. ഈ സിനിമാ മേഖലയിൽ ഇമാതിരി തെമ്മാടിത്തരം തോന്നിയവാസാണ് ആദ്യം നിർത്തേണ്ടത്. അല്ലാതെ ഈ അശ്വന്ത് കോക്ക് പറയുന്ന അശ്വന്ത് കോക്കിനെയൊന്നല്ല ആദ്യം നിങ്ങൾ ഉപരോധിക്കേണ്ടത്. ഇമാതിരി തോന്നിയവാസം കാണിക്കുന്ന കുറേ ടീമുകളുണ്ട്. പോസ്റ്റർ പോലും ഒട്ടിക്കാതെ ഒരു സിനിമയെ തകർക്കാൻ വേണ്ടി നിൽക്കുന്ന സിനിമയ്ക്കുള്ളിലെ നാരദന്മാരുണ്ട് കുറേ എണ്ണം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. ഇതിലും വലുതാണ് വരാൻ പോകുന്നത്. നന്ദി, നമസ്കാരം.